നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ഇന്ന് ഒരു പുതിയ വിഷയമാണ് ഇവിടെ ചിന്തിക്കുന്നത്. പുതിയ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൺസൾട്ട് ചെയ്യുന്ന ധാരാളം ആത്മമിത്രങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതായത് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നിട്ട് ജീവിതത്തിൽ ഗതി പിടിക്കുന്നില്ല. ഏഴര ശനി കഴിഞ്ഞല്ലോ, പിന്നെ ഞങ്ങളുടെ അഷ്ടമശനി കഴിഞ്ഞല്ലോ, വ്യാഴം ഇപ്പോൾ നല്ലതല്ലേ, അഞ്ചിലേക്ക് വന്നില്ലേ, ഇനി ഞങ്ങൾ രക്ഷപ്പെടുമോ എന്നാണ് ചോദ്യം. ഇതിനുള്ള മറുപടിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് ഏത് രാശിക്കാരും ലൈഫ് ലോങ് ജീവിതത്തിൽ മുഴുവൻ പാലിക്കേണ്ട കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അതായത് ഇത് കർക്കിടകക്കൂറുകാരെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്, മറ്റു കൂറുകാരെ സംബന്ധിച്ചല്ല. അപ്പോൾ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ റോൾ ചെയ്യുന്ന നിങ്ങളുടെ രാശിയുടെ അധിപൻ, നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നിയന്ത്രിക്കുന്നതും ചന്ദ്രനാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അമ്മയാണ്, മാതൃകാരകനാണ്, മനസ്സാണ്. അപ്പോൾ ഈ ചന്ദ്രൻ നിങ്ങളുടെ ജാതകാൽ എങ്ങനെ നിൽക്കുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഗുണദോഷങ്ങൾ. ചന്ദ്രന് പക്ഷഫലമില്ലെങ്കിൽ വലിയ പാടാണ്, അനുഭവ ഗുണം കുറയും, അതുപോലെ എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും വരും. ചന്ദ്രന് പക്ഷഫലം ഉണ്ടെങ്കിൽ നന്നായിരിക്കും. പക്ഷേ ചന്ദ്രൻ ജാതകത്തിൽ അംശകാലോ അല്ലെങ്കിൽ രാശിയിലോ നീചരാശിയിൽ പോയാൽ അതിനനുസരിച്ച് ചന്ദ്രനെ കൊണ്ട് ചില അനിഷ്ടങ്ങളും നമ്മൾ മനസ്സിനെ കൊണ്ട് ബാധിക്കും. അപ്പോൾ ഈ കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് പൊതുവിൽ നമ്മൾ പുറമേ കാണുമ്പോൾ വളരെ നല്ല പേഴ്സണാലിറ്റി ഉള്ളവരായിരിക്കും. അവർക്ക് പുറമേ കണ്ടാൽ ഇവർ നല്ല മിടുക്കരാണെന്ന് തോന്നും, വലിയ കഴിവും സാമർഥ്യമുള്ളവരായിട്ട് തോന്നും, എന്ത് സാഹസികതയിലും കാണിക്കാൻ കഴിവുള്ളവരായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഉള്ളുകൊണ്ട് ഇവർ പല കാര്യങ്ങളിലും കുറച്ച് ഭയമുള്ളവരോ ഉൾഭയമുള്ളവരോ അല്ലെങ്കിൽ പല കാര്യങ്ങളിലും മെൻ്റലി സ്ട്രോങ് ആയിരിക്കില്ല, കുറച്ച് സെൻസിറ്റീവ് ആയിരിക്കും, നല്ല ഈശ്വരഭക്തിയുള്ളവരായിരിക്കും, പ്രാർത്ഥനയൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ ഈ കർക്കിടകക്കൂറിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ കർക്കിടകക്കൂറിന് നമ്മൾ കർക്കിടകക്കൂറെന്ന് പറഞ്ഞപ്പോൾ ഒന്നുകൂടി എടുത്തു പറയാം. പുണർതത്തിൻ്റെ അവസാനത്തെ ഒരു പാദവും പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറ്. അപ്പോൾ പുണർതം നാലാം പാദവും പൂയം ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ലൈഫ് ലോങ് നിങ്ങൾ ചന്ദ്രൻ്റെ പ്രീതികരമായ കാര്യം ചെയ്തിരിക്കണം. എങ്കിലേ നിങ്ങളെ മനസ്സ് സ്റ്റഡിയായി നിൽക്കുകയുള്ളൂ, ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുകയുള്ളൂ. മനസ്സ് നന്നായാലല്ലേ വിജയിക്കുകയുള്ളൂ. മനസ്സ് പതറിപ്പോയാൽ ജീവിതത്തിൽ പരാജയപ്പെടും. അപ്പോൾ അതിനെന്ത് ചെയ്യും? ചന്ദ്രന് പക്ഷബലം ഉണ്ടെങ്കിൽ നിങ്ങൾ ദുർഗാദേവിക്ക് പൗർണമിക്ക് പാൽപ്പായസം നടത്തുക, ദുർഗാദേവി ഭജനം നടത്തുക, ദുർഗാ മന്ത്രങ്ങൾ ജപിക്കുക, ഇതൊക്കെ ചെയ്യാം. ചന്ദ്രൻ്റെ പക്ഷഫലം ഇല്ലെങ്കിലോ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ അമാവാസിക്ക് കടുംപായസം ചെയ്യുക, ഭദ്രകാളി പ്രീതി വരുത്തുക. കുടുംബ പരദേവതയായിട്ട് ഭദ്രകാളിയൊക്കെ ഉണ്ടെങ്കിൽ പോയി അമാവാസിക്ക് തൊഴുന്നതും നക്ഷത്ര ദിവസം തൊഴുന്നതൊക്കെ വളരെ ഗുണം ചെയ്യും. ഇനി അടുത്തതായിട്ട് ഈ ചന്ദ്രനെ ബലപ്പിക്കുന്ന അതോടൊപ്പം തന്നെ എപ്പോഴും പൊതുവിൽ കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് അമ്മയോട് വളരെ പ്രീതി, അമ്മയുടെ സ്നേഹമൊക്കെ കിട്ടുന്നവരാണ്. അമ്മയെ കൂടുതൽ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നവരായിരിക്കും. പക്ഷേ അപൂർവമായിട്ടെങ്കിലും ജാതകാലുള്ള ചില ഇതുകൊണ്ട് അമ്മയിൽ നിന്ന് അകന്നിരിക്കുകയോ അല്ലെങ്കിൽ പ്രായമായ അമ്മയിൽ നിന്ന് കുറച്ച് ഇത് വരികയോ അമ്മയായിട്ടൊരു വാക്ക് തർക്കമോ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കണം. അമ്മയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വസ്ഥതയും ഉയർച്ചയും ഉണ്ടാകും. അതൊരു പ്രധാന കാര്യമാണ് അത് കർക്കിടകക്കൂറുകാർക്ക്. ഇനി അടുത്തത്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ശരി, അന്യദേശങ്ങളിൽ നിന്ന് ധനം വരാനും അന്യദേശമായിട്ട് പിന്നെ യാത്ര ചെയ്യാനും അന്യദേശം കൊണ്ടാണ് കൂടുതൽ ഗുണം വരാൻ സാധ്യത. അതുപോലെ തന്നെ വാഹനം കൊണ്ട് ഗുണം വരാൻ നല്ല സാധ്യതയാണ്. കാരണം നിങ്ങൾക്ക് ചന്ദ്രൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വാഹനം, അതുപോലെ തന്നെ നല്ല വാഹനം, നല്ല ഫുഡ്, നല്ല സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനും അത് ആസ്വദിക്കാനുമുള്ള കഴിവും അതിനുള്ള അവസരവും വരുന്ന ജാതകക്കാരാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ ചന്ദ്രൻ്റെ പ്രീതി വരുത്തിയ ഇതെല്ലാം വരും. പക്ഷേ ധനം വരണമെങ്കിൽ നിങ്ങളിതൊന്നും പോരാ, ശിവൻ്റെ പ്രീതി തന്നെ വേണം ധനം വരാൻ. അതിന് ഞായറാഴ്ചകളിൽ ആദിത്യ പൊങ്കാലയിടുക, ആദിത്യ നമസ്കാരം ചെയ്യുക, ആദിത്യന് മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ ഞായറാഴ്ച ശിവക്ഷേത്രം ദർശനം ചെയ്ത് ഭഗവാന്റെ പിന്നെ നമ്മൾ പറയില്ലേ ധാര കണ്ട് തൊഴുക, ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ധനം വരും. പക്ഷെ അത് നിലനിൽക്കണമെങ്കിലും ഈ പറഞ്ഞ പോലെ ചന്ദ്രപ്രീതിയും വേണം, ചൊവ്വ പ്രീതിയും വേണം. ചൊവ്വയാണ് നിങ്ങളെ ധനം നിലനിർത്തി തരേണ്ടത്. അതിനൊരു കാരണമുണ്ട്, അതിലേക്ക് വരാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വാഹനം, ലാഭം, കുടുംബസുഖം ഇതൊക്കെ വരണമെങ്കിൽ നിങ്ങൾക്ക് വാഹനം കൈകാര്യം ചെയ്യാൻ ഒരുപാട് യോഗമുള്ളവരാണ്. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഏകദേശം യോഗകാരകന് തുല്യമായി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ശുക്രൻ, വാഹനകാരകനാണ്. അതുപോലെ ചന്ദ്രൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാഹനം വഴി ധാരാളം ധനം വരാനും വാഹനം കൈകാര്യം ചെയ്യാനും യോഗമുണ്ട്. പക്ഷേ ഡ്രൈവിങ്ങിലൊക്കെ നല്ല എക്സ്പെർട്ടുകളായിരിക്കും നിങ്ങൾ. ഒരു ചെറിയ അപകടം പോലും ഉണ്ടാവാതെ വളരെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്ന ഒരു രാശിക്കാരാണ് കർക്കിടകൻ രാശിക്കാർ. അപ്പോൾ നമ്മൾ വാഹനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഗുണം വരണമെങ്കിൽ, ജീവിതത്തിൽ ബിസിനസ്സിലായിരുന്നാലും ചെയ്യുന്ന കാര്യത്തിൽ ലാഭം വരണമെങ്കിൽ, അതുപോലെ കുടുംബസുഖവും സൗഖ്യവും ദാമ്പത്യ സുഖവും നിലനിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ശുക്രൻ്റെ പ്രീതി തന്നെ വേണം. ശുക്രപ്രീതിക്ക് എന്ത് ചെയ്യും? ശുക്രപ്രീതിക്ക് നമുക്ക് ചെയ്യാവുന്നത് ശുക്രഗായത്രി ജപിക്കുക, ലക്ഷ്മി സമേതനായ വിഷ്ണുവുള്ള ക്ഷേത്രങ്ങൾ, അതായത് ലക്ഷ്മി നരസിംഹം, ലക്ഷ്മി വരാഹമൂർത്തി, മഹാലക്ഷ്മി ക്ഷേത്രം, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ. മഹാലക്ഷ്മി ക്ഷേത്രം കുറവായതുകൊണ്ടാണ് ലക്ഷ്മി സമേതനായ വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളുണ്ട് ധാരാളം. അല്ലെങ്കിൽ ലക്ഷ്മി ഗണപതിയെ തൊഴുതാലും മതി. കാരണം ശുക്രനും കൂടെ ആയതുകൊണ്ട് ലക്ഷ്മി ഗണപതി വളരെ ഗുണം ചെയ്യും. ലക്ഷ്മി ഗണപതി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ധനം വന്നാൽ നിലനിൽക്കും, ധനവരവ് വർദ്ധിക്കും, കടം മാറി വരും, ദുഃഖവും ദാരിദ്ര്യവും മാറും. ഈ കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് ഒരു സമയത്ത് ധാരാളം ധനവും ഐശ്വര്യം വരും, പിന്നീട് അത് വന്നതുപോലെ ഒലിച്ചു പോകും. നമ്മൾ പറയില്ലേ, എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. ധാരാളം ധനവും ഐശ്വര്യവും ഭാഗ്യവും വരുന്നവരാണ്, നിലനിർത്താൻ വലിയ പാടാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. മറ്റൊന്ന്, തൊഴിലും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണവും. ഇപ്പോൾ തൊഴിലെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സായിരുന്നാലും അല്ലെങ്കിൽ ഉദ്യോഗമായിരുന്നാലും അതിനകത്ത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അതിൽ ഉയർച്ചയും മാറ്റവും ചേഞ്ചും അതിനകത്ത് ഗുണവും പ്രൊമോഷനും സ്ഥാനലബ്ധിയൊക്കെ വരണമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? സുബ്രഹ്മണ്യ പ്രീതി തന്നെ വേണം. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഉയർച്ച വരികയും സന്താന ലബ്ധി വരണമെങ്കിലും സന്താന ഭാഗ്യം വരണമെങ്കിലും സന്താനത്തിനെ കൊണ്ട് ഗുണങ്ങൾ വരണമെങ്കിൽ സന്താനത്തിന് ഐശ്വര്യം വരാനും നിങ്ങൾ സുബ്രഹ്മണ്യം തന്നെ പ്രീതിപ്പെടുത്തണം. സുബ്രഹ്മണ്യ മന്ത്രം ജപിക്കുക, അതുപോലെ ഷഷ്ടി വ്രതം എടുക്കുക, ഷഷ്ടി കവചം കേൾക്കുകയോ ജപിക്കുകയോ ഒക്കെ ചെയ്യുക. ഇതെല്ലാം ഗുണകരമാണ്. അപ്പോൾ ഇതെല്ലാം ലൈഫ് ലോങ് വേണ്ടതാണ്, അല്ലാതെ താൽക്കാലികമല്ല. നമ്മുടെ പല ആൾക്കാരും ശനി മാറി എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ എട്ടിലെ ശനി അല്ലെങ്കിൽ കണ്ടകശനി ഏഴര ശനി എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഏതെങ്കിലും ശാസ്താക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനം കഴിച്ചു വന്ന് എല്ലാം ആയെന്ന് വിചാരിക്കും. കൺസൾട്ടിങ്ങിന് വേണ്ടി വിളിക്കുന്ന ധാരാളം ആത്മമിത്രങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ എന്തെങ്കിലും ജപമോ പ്രാർത്ഥനയോ ക്ഷേത്ര വഴിപാടോ ചെയ്യുന്നുണ്ടോ? ഇല്ല, ഞങ്ങൾ പിന്നെ പോറ്റി ഞങ്ങൾ നീരാഞ്ജനം ചെയ്യുന്നുണ്ട്, എല്ലാ ശനിയാഴ്ചയും ചെയ്യും. പിന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പാൽപ്പായസം ചെയ്യുന്നുണ്ട്. എന്തിന്? നിങ്ങൾ എന്താണോ നിങ്ങൾ ആവശ്യം, നിങ്ങളുടെ രാശിപരമായിട്ട് ഏത് ഗ്രഹത്തെയാണോ പ്രീതിപ്പെടുത്തേണ്ടത്, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഏത് ദേവതയാണോ, ഏത് ഗ്രഹത്തിൻ്റെ പ്രീതിയാണോ അത് വേണം ചെയ്യാൻ. നമ്മൾ രോഗമറിഞ്ഞ് ചികിത്സിക്കണം, അല്ലാതെ എന്തെങ്കിലുമൊക്കെ എണ്ണയും തൈലവും എടുത്ത് തേച്ചാൽ നമ്മൾ അസുഖം മാറില്ല എന്ന് പറഞ്ഞ പോലെ ലൈഫ് ലോങ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതും കർക്കിടക രാശിക്കാർ, മറ്റു രാശിക്കാർക്ക് വേണ്ടിയല്ല പറയുന്നത്, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇത് നിങ്ങൾ അനുവർത്തിച്ച് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ നീങ്ങും. ഇത് ഞാനിപ്പോൾ പറയുന്നത് കതിർമയെ കൊണ്ട് വളം വെച്ചിട്ടൊരു കാര്യവുമില്ല. നമ്മൾ കഴിയുന്നതും ഒരു കുട്ടിയുടെ ജാതകം നന്നായി വരുന്നത് ഏകദേശം നമ്മുടെ ഒരു 20 വയസ്സ് തൊട്ട് 30-35 വയസ്സിനകത്താണ്. കാരണം നല്ല ഉപരിപഠനം, നമ്മുടെ നല്ലൊരു ജോലി അല്ലെങ്കിൽ ബിസിനസ്, കർമ്മം, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ ദോഷമില്ലാതെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സപ്പോർട്ടർ മീൻസ് ലൈഫ് പാർട്ണർ, ഇതൊക്കെ വന്നെത്തുന്നത് ഈ പ്രായത്തിലാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് പൂർവജന്മ ദോഷങ്ങളോ നമ്മളെ കുടുംബ ശാപദോഷങ്ങളോ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം. നമ്മൾ അതുപോലെ തന്നെ നമ്മളിതിനെല്ലാം അനുകൂലമാക്കാൻ വേണ്ടുന്ന ഈ നമ്മുടെ രാശിക്കനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ലഘുവായിട്ട് അനുവർത്തിച്ച് മുന്നോട്ട് പോവുകയും അതിന് എല്ലാം അമ്പലങ്ങളിൽ ചെന്ന് പൂജ ചെയ്യുകയും കുറേ പൂജയും മന്ത്രവാദം ചെയ്യാൻ ഞാൻ പറയില്ല, വിശ്വാസം വേണം, അന്ധവിശ്വാസം വേണ്ട. പകരം ഇത്തരം ലഘുവായ ചില ജപങ്ങൾ ചെയ്ത് നമ്മളെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുക, അതാണ് വേണ്ടത്. ഇനി നിങ്ങളുടെ ഈ ശത്രുക്കളെപ്പോഴും ശല്യം ചെയ്യാൻ സാധ്യത ഉള്ളൊരു ജാതകക്കാരാണ് ഈ ആയില്യം പൂയം നക്ഷത്രക്കാർ. കാരണം കർക്കിടകക്കൂറിന് അങ്ങനെ വരുന്നുണ്ട്, ശത്രുശല്യം എപ്പോഴും ബാധിക്കാം. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ എന്ത് ചെയ്യും? അതിന് നിങ്ങൾ വ്യാഴത്തിനെ തന്നെ പ്രീതിപ്പെടുത്തണം. വിഷ്ണുവിൻ്റെയോ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങളിലോ സുദർശന അർച്ചന ചെയ്യുക, നരസിംഹമൂർത്തിക്ക് പാനകം ചെയ്യുക, അത്തരം മന്ത്രങ്ങൾ ജപിക്കുക, നരസിംഹ മന്ത്രം ജപിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ശത്രുരക്ഷ കിട്ടും. എന്നും വേണമെന്നില്ല, നമുക്കങ്ങനെയുള്ള ഇത് ഫീൽ ചെയ്യുമ്പോൾ മാത്രം മതി. അതുപോലെ തന്നെ നാരായണ കവച ജപവും നാരായണ കവച സ്ഥിരമായി ജപിക്കുന്നവർ ഇതൊന്നും ബാധിക്കത്തില്ല. ഇനി മറ്റൊന്ന്, വിവാഹത്തിന് ഒന്നുകിൽ കാലതാമസം വരും, അല്ലെങ്കിൽ വിവാഹം നടക്കാൻ പറഞ്ഞു വെച്ച് അത് സമയത്ത് നടക്കാതെ പോകും. അങ്ങനെ വരാവുന്നൊരു ജാതകക്കാരാണ് കർക്കിടകക്കൂറിലേറിയ പങ്ക്. അതായത് പ്രത്യേകിച്ചും പുണർദത്തിൻ്റെ ഒരു പാദക്കാരെ അങ്ങ് വിടുന്നു, പൂയം ആയില്യംകാരങ്ങനെയാണ്. അപ്പോൾ എന്ത് ചെയ്യും നമ്മളതിനകത്ത്? പിന്നെ ഇഷ്ടപ്പെട്ട വിവാഹത്തിന് ശ്രമിക്കുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വിവാഹം നടക്കാനൊക്കെ സാധ്യതയുള്ള ജാതകമാണ്, പ്രണയം കൂടുതൽ വരാൻ സാധ്യതയുള്ള ജാതകമാണ്. അപ്പം ഈ രണ്ട് നക്ഷത്രക്കാരും പൂയം ആയില്യം നക്ഷത്രക്കാർ വിവാഹം സമയത്ത് നടക്കാനും നല്ല വിവാഹം നടക്കാനും ജീവിതത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളിനെ കിട്ടാനും ഇനി വിവാഹം നടന്നെങ്കിൽ പോലും അതിനകത്ത് മുന്നോട്ട് പോകുമ്പോൾ കഷ്ടതകൾ വരാതിരിക്കാൻ ശനിപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ ശനിയെപ്പോലെ തന്നെ ശനിയാഴ്ച വ്രതം എടുത്ത് ശാസ്താപ്രീതി വരുത്തുക. കൂടെ ചൊവ്വയുടെ പ്രീതി എടുക്കുന്നത് നല്ലതാണ്. വിവാഹം നടക്കാനും വിവാഹത്തിന് ശേഷം ദാമ്പത്യ സുഖം കിട്ടാനും അത് നല്ലതാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ സപ്പോർട്ടും തരാൻ, നിങ്ങൾ മെൻ്റലി പലപ്പോഴും ഈ പുറമേ വലിയ മിടുക്കരാണെന്ന് കാണിക്കുന്ന ഉള്ളിൽ നിങ്ങൾ മനസ്സ് കട്ടി കുറഞ്ഞവരാണ്. ബോൾഡാവാനും കുറച്ചുകൂടെ ഇത് കിട്ടാനും ചന്ദ്രന് പക്ഷബലം ഇല്ല, അതല്ലെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ ബലവാനല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അവിടെ ചെമ്പവിഴം ധരിക്കാം, മുത്ത് ധരിക്കാം, അതുപോലെ തന്നെ മഞ്ഞപ്പുഷ്യരാഗം ധരിക്കാം ജീവിത വിജയത്തിന്. ഈ രത്നങ്ങൾ ധരിക്കുമ്പോഴും ഞാൻ എടുത്തു പറയുന്നു, ഒരിക്കലും ഇതൊന്നും തന്നെ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് ഗുണമാണോ നോക്കണം. ജാതകാലം കൂടെ ഗുണമാണോ നോക്കിയിട്ടേ ചെയ്യാവൂ. അല്ലാതെ ഈ കൂറിന് മാത്രം അനുസരിച്ച് ചെയ്യണ്ട. ഈ പറഞ്ഞ രത്നങ്ങൾ പൊതുവിൽ ഗുണം ചെയ്യേണ്ടതാണ്. പക്ഷേ അത് ജാതകാൽ കൂടി ഗുണം ചെയ്യുമെന്ന് നോക്കണം. മറ്റൊന്ന്, സന്താനം, അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ട് ചെമ്പവിഴം ധരിക്കുന്നത് നല്ലതാണ്. ഉദ്യോഗത്തിൽ മാറ്റം വരാൻ, നമ്മൾ ചെയ്യുന്ന തൊഴിൽ വിജയിക്കാനൊക്കെ ചെമ്പവിഴം ഗുണം ചെയ്യും. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് ഗുണം വരാനും സന്താനങ്ങളുടെ അഭീഷ്ടസിദ്ധിക്കും സന്താനങ്ങളുടെ നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കാനും അനുസരിക്കാനും ഒക്കെ നമുക്ക് ചെമ്പവിഴം ധരിച്ചിരിക്കുമ്പോൾ നമ്മൾ പറയുന്ന അവർ കുറച്ചുകൂടെ കേൾക്കും. അവർ നമ്മളെ കുറച്ചുകൂടി വിലക്കെടുക്കും, മുഖവിലക്കെടുക്കും. ഇനി അവിട്ടം 2, 3 പാദം, ചതയം പൂരിട്ടാതിയുടെ മുക്കാൽ 1, 2, 3 പാദക്കാരായ കുംഭക്കൂറുകാരായ നക്ഷത്രക്കാരെ, അതായത് കുംഭക്കൂറുകാരെ ഈ നക്ഷത്രക്കാരെ നിങ്ങളുടെ ബിസിനസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രധാന കാര്യങ്ങളിലോ ഫിനാൻസ് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കരുത്. ഫിനാൻസ് നിലനിൽക്കത്തില്ല. അവരുമായിട്ട് കടുത്ത രീതിയിലുള്ള ആത്മാർത്ഥമായ പാർട്ട്ണർഷിപ്പ് കാര്യങ്ങളൊന്നും ചെയ്യരുത്. അത് വിജയിച്ചു വരാൻ പാടാണ്. മറ്റോ അവരുടെ കുഴപ്പമല്ല, നിങ്ങളുടെയും കുഴപ്പമല്ല. ആ നക്ഷത്രങ്ങൾ നമുക്ക് ധനപരമായിട്ട് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാക്കാൻ ഗുണം ചെയ്യില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ നക്ഷത്രക്കാരാണ് നമ്മളെ ബിസിനസ്സിൽ നമ്മൾ ഫിനാൻസ് നോക്കാനോ മാനേജ് ചെയ്യാനൊക്കെ ഏൽപ്പിച്ചിട്ടുള്ളെങ്കിൽ അവരെ അല്ലാത്ത പോസ്റ്റിലേക്ക് മാറ്റിയിട്ട് ഫിനാൻസ് കൈകാര്യം ചെയ്യാൻ അവരെ ഏൽപ്പിക്കാതിരിക്കുക. അതാണ്. അത് നമ്മളെ കുടുംബത്തിലുള്ളതായാലും ഭാര്യ ആയിരുന്നാലും മക്കളായിരുന്നാലും ഇനി ഭർത്താവായിരുന്നാലും ബന്ധുക്കളായാലും അങ്ങനെ തന്നെയാണ്. ഈ നക്ഷത്രക്കാരെ ഒഴിവാക്കിയിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ ബിസിനസ് ഒന്നുകൂടെ വിജയിക്കും. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഇതൊക്കെ പറഞ്ഞപ്പോഴും ജാതകാൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും വെള്ള, ചുവപ്പ്, മഞ്ഞ ഈ നിറത്തിൽപ്പെട്ട പേനയോ വസ്ത്രങ്ങളോ എന്തെങ്കിലും വസ്തുക്കളോ ഒക്കെ കൈവശം ഉണ്ടായിരിക്കുന്നത് ഭാഗ്യദായകമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇത് ലൈഫ് ലോങ് ഫോളോ ചെയ്യേണ്ടതാണ്, തൽക്കാലത്തേക്കല്ല. എങ്കിലേ ജീവിതം വിജയിക്കുള്ളൂ. ഇത് കതിരമയെ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ വരുന്ന ന്യൂജൻ നിങ്ങളുടെ കുട്ടികളുടെ തലമുറയിൽ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരെ ഇത് ഫോളോ ചെയ്യിക്കുക, ജീവിതം വിജയിക്കും. ഒപ്പം നമ്മുടെ പൂർവ്വജന്മദോഷങ്ങളോ കുടുംബശാപങ്ങളോ ഉണ്ടെങ്കിൽ അതിന് ജീവിതത്തിൽ ഒറ്റ തവണ പരിഹാരം ചെയ്ത് അവരെ ജീവിതത്തിൽ ബ്ലോക്ക് വരാതെ മാറ്റിയെടുക്കുക, ജീവിതം വിജയിക്കും. അല്ലാതെ നമ്മൾ യൂട്യൂബ് കണ്ടിട്ട് ശനി മാറി ഇനി രക്ഷപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ എന്നേ പറയാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ നമ്മൾ താമ്പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളും ദൈവാധീന കാര്യങ്ങളും അനുഷ്ഠിക്കുകയും നമ്മൾ അനിഷ്ട കാര്യങ്ങളിലേക്കും അധർമ്മ കാര്യങ്ങളിലേക്കും പോകാതിരുന്നാൽ ജീവിതം വിജയിക്കും. എപ്പോഴും ബി പോസിറ്റീവ്. അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ ജീവിതം വിജയിച്ചിട്ടുള്ളൂ. അങ്ങനെ തന്നെ ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് സംശയങ്ങൾക്കും നിങ്ങളുടെ പിന്നെ കൺസൾട്ടിങ്ങിനോ മറ്റ് ക്ലാരിഫിക്കേഷനോ ഇതിനകത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നതായിരിക്കും ഉത്തമം. നമ്മുടെ ചാനലിൽ നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കിനും സപ്പോർട്ടിനും തീർച്ചയായിട്ടും എന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയുണ്ടായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് വേണ്ടി ഉണ്ടായിരിക്കണം. നമ്മൾ പ്രപഞ്ചശക്തിയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. നന്നായി വരും.